മറ്റു
പ്രസാദ്, PM ശ്രീക്കെതിരായ ഈ പ്രതിഷേധം അത് KSU പ്രവർത്തകരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. സമാനമായ നടപടി തന്നെ ആയിരിക്കുമോ AISFനും AIYFനും നേരെ ഉണ്ടാവുക?
AIYFും AISFും സംയുക്തമായിട്ടുള്ള മാർച്ചാണ് ഇപ്പോൾ അനക്സിലേക്ക് വന്നിരിക്കുന്നത്. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ജലപീരങ്കി പ്രയോഗിക്കുകയാണ് AISF AIYF മാർച്ചിന് മുന്നിലേക്ക്. ശക്തമായ പ്രതിഷേധമാണ്
AIYF AISF പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചാണ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞത്. ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിന്മാറാൻ തയ്യാറാകുന്നില്ല. രണ്ട് സംഘടനകളിൽ നിന്നുമായി ധാരാളം പ്രവർത്തകർ എത്തിയിട്ടുണ്ടല്ലോ പ്രസാദ്.
നിരവധി പ്രവർത്തകരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. AISFന്റെയും AIYFന്റെയും നേതൃത്വത്തിലുള്ള മാർച്ച് പോലീസിന് നേരെ ആ കൊടിയും വടിയും എറിയുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സുജയ, ശക്തമായ പ്രതിഷേധം ഇങ്ങോട്ടേക്കുണ്ടാകുന്നു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. വലിയ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പോലീസ് എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളോട് എന്നതുപോലെയാണ് AISFനും AIFനും AIYFനും നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. ശക്തമായ പ്രതിഷേധം AIYF AISF പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകുന്നു. നമുക്കറിയാവുന്നതുപോലെ ആ CPIയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് CPM നടത്തിയ സമരമാണ്, CPM നടത്തിയ നീക്കമാണ് PM ശ്രീക്ക് പിന്നിൽ. CPI ശക്തമായ പ്രതിഷേധവും എതിർപ്പും രേഖപ്പെടുത്തുന്നതിനിടയിലാണ് അവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ വി ശിവൻകുട്ടിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇതൊരു അപൂർവ കാഴ്ചയാണ്. ആ LDFന്റെ ഭരണത്തിൽ LDFിലെ തന്നെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഭരിക്കുന്ന അതേ മുന്നണിയിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ മാർച്ച് സംഘടിപ്പിക്കുന്നു. ആ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. പോലീസിന്റെ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമമുണ്ടാകുന്നു. PM ശ്രീയിൽ ശക്തമായ പ്രതിഷേധം ഭരണമുന്നണിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അപൂർവമായ കാഴ്ച. നമ്മൾ കണ്ടതുപോലെ കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതിഷേധം CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെ തെരുവിലേക്ക് AISFും AIYFും വരുന്ന കാഴ്ചയാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ കാണുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിന്റെ തൊട്ടടുത്ത് മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള പ്രവർത്തകരുടെ ശ്രമത്തിനിടെ ഇതേ പോലീസ്, LDFന്റെ സർക്കാർ ഭരിക്കുമ്പോൾ അതേ പോലീസ് അവർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നത് നമുക്ക് കാണാം. ഇത് അപൂർവതയാണ്. സാധാരണ പ്രതിപക്ഷ യുവജന സംഘടനകളോട്, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളോട് പോലീസ് ഈ രീതിയിൽ സമരത്തിൽ പെരുമാറുന്നത് നമ്മൾ കാണാറുള്ളതാണെങ്കിൽ ഇന്നിത് വ്യത്യസ്തമാണ്. CPIയുടെ കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ട് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിനെതിരെ ശക്തമായ പ്രതിഷേധം വിദ്യാഭ്യാസ വകുപ്പിനെതിരെ, സർക്കാരിനെതിരെ AISFും AIYFും തന്നെ മുന്നോട്ട് വയ്ക്കുന്നു. കഴിഞ്ഞ നാളുകളിലെല്ലാം ഈ സർക്കാരിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും വേണ്ടി മുദ്രാവാക്യം വിളിച്ചവരാണിത് സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നത്, ആ പോലീസുമായി വാക്കുതർക്കത്തിലേർപ്പെടുന്നത്, ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമമുണ്ടാകുന്നത്. ശക്തമായ പ്രതിഷേധം AISF AIYF പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ PM Shri വിഷയത്തിൽ വിദ്യാർത്ഥി യുവജന സംഘടനകൾ തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശക്തമായ പ്രതിഷേധത്തിലേക്ക്
KSUവിന്റെ പ്രതിഷേധം, പ്രതിഷേധത്തിനായി മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിലേക്ക് എത്തിയ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കി. AISFന്റെയും AIYFന്റെയും പ്രതിഷേധമാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും തുടരുന്നത്. പോലീസ് അവിടെ മാർച്ച് തടയുകയായിരുന്നു. സംഘടനകൾ തെരുവിലാണ്. AISF AIYF മാർച്ചുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസാദ്, ജലപീരങ്കി പ്രയോഗിച്ചാലും പിരിഞ്ഞു പോകില്ല, ഈ പ്രതിഷേധം ഞങ്ങൾ തുടരും എന്ന് തന്നെയല്ലേ AISFും AIYFും വ്യക്തമാക്കുന്നത്?
ഉറപ്പായും സുജയ, അത് തന്നെയാണ്. ശക്തമായ പ്രതിഷേധം ഉണ്ടാകുന്നു. ഇതാ വീണ്ടും വീണ്ടും ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള പ്രവർത്തകരുടെ ശ്രമമുണ്ടാകുന്നു. പോലീസുമായി വലിയ രീതിയിലുള്ള വാക്കേറ്റമുണ്ടാകുന്നു. ഒരു സമരം നടത്തി മുദ്രാവാക്യം വിളിച്ച് പേരിന് തിരിച്ചു പോകാനല്ല അവർ വന്നത് എന്ന കാര്യം വ്യക്തമാണ്. രൂക്ഷമായ ഭാഷയിലുള്ള മുദ്രാവാക്യം വിളിക്കുന്നു. പോലീസിന് നേരെ AISF AIYF പ്രവർത്തകർ തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ സാധാരണ കാണാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇടതുപക്ഷ സംഘടനകളുടെ, വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇതേ സർക്കാരിനെതിരെ നടക്കുന്നു എന്നുള്ളതാണ്. ആ CPIയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് CPM എടുത്ത തീരുമാനം, സർക്കാർ എടുത്ത തീരുമാനം, ആ തീരുമാനത്തിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം ഇവിടെ സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്ത് ആ മന്ത്രി V ശിവൻകുട്ടിയുടെ ഓഫീസിന് പുറത്ത് അലയടിക്കുന്നത്. ഇവിടെ അവരെ തടയാൻ ബാരിക്കേഡ് ഉണ്ടായിരുന്നു. ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയും പ്രയോഗിച്ചു പോലീസ്. ശക്തമായ പ്രതിഷേധവുമായി AISFും AIYFും പ്രവർത്തകർ സംഘടിതമായി സെക്രട്ടേറിയറ്റിനടുത്തുള്ള അനക്സിലേക്ക് മന്ത്രി V ശിവൻകുട്ടിയുടെ ഓഫീസ് ലക്ഷ്യമാക്കി വരികയായിരുന്നു. ഓഫീസിന് പുറത്താണ് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞത്. ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമത്തിനിടെ പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളോട് എന്ന പോലെ AISFിനോടും AIYFിനോടും അതിനു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. മാത്രമല്ല, വലിയ പോലീസ് സംഘം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ജലപീരങ്കിയുണ്ട്. നേരത്തെ മറ്റ് KSU, ABVP, youth Congress ഒക്കെ കാണുന്നത് പോലെയുള്ള ഒരു പ്രതിഷേധത്തെ എങ്ങനെയാണോ പോലീസ് നേരിടുന്നത് അതേ സന്നാഹവുമായിട്ടാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് പോലീസ്.